ഡോക്ടർ വന്ദനാദാസിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന വീട്ടിലേക്ക് suresh gopi ഒരു വട്ടം കൂടിയെത്തി. രാവിലെ 8 മണിക്ക് മുട്ടുചിറയിലെ വസതിയിലെത്തിയ അദ്ദേഹം അസ്ഥിത്തറയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് മാതാപിതാക്കളായ മോഹൻദാസ്, വസന്തകുമാരി എന്നിവരെ കണ്ടു. വന്ദനയുടെ മരണശേഷം മുൻപ് ഒരു തവണ suresh gopi മുട്ടുചിറയിലെ വീട്ടിലെത്തിയിരുന്നു. വന്ദനയുടെ പേരിൽ തൃക്കുന്നപ്പുഴയിൽ ആരംഭിക്കുന്ന ക്ലിനിക്കിന്റെ രേഖാചിത്രം മോഹൻദാസ് മന്ത്രിയെ കാണിച്ചു. വന്ദനയുടെ മുറിയിലും ചിത്രങ്ങൾക്ക് മുൻപിലും അല്പസമയം ചെലവഴിച്ച ശേഷം മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചാണ് suresh gopi മടങ്ങിയത്. തുടർന്ന് താഴത്തങ്ങാടിയിലെ ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രവും അദ്ദേഹം സന്ദർശിച്ചു. സുരേഷ് ഗോപിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ഹനുമാൻ വാഹന സമർപ്പണ ചടങ്ങിനാണ് അദ്ദേഹം എത്തിയത്. രാവിലെ 9 മണിക്ക് ക്ഷേത്രത്തിലെത്തിയ മന്ത്രിയെ ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങുകളിലും അദ്ദേഹം പങ്കാളിയായി. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.